ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റവ ഉപ്പുമാവ് കേട്ടോ. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. ഇങ്ങനെ നല്ല വേറെ വേറെ തന്നെയാണ്, കട്ടയൊന്നും കുത്തിയിട്ടില്ല. പിന്നെ അതിലേക്ക് ഇതാ ഇഞ്ചിയുണ്ട്, കറിവേപ്പിലുണ്ട്, പച്ചമുളകുണ്ട്. അങ്ങനെ എല്ലാതും പാടെ കൂടിയിട്ട് നമ്മൾ ഞാൻ ഇത് റവ ഉപ്പുമാവ് ഉണ്ടാക്കിക്കുന്നത്. അത് നമുക്ക് എന്തെങ്കിലും എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവും, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്ന ആ സ്റ്റേറ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നിങ്ങളെങ്ങനെ ഉണ്ടാക്കലെങ്കിൽ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി പറഞ്ഞു തരുന്നുണ്ടോ. അങ്ങനെ എന്താ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് ലേശം എണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായ ശേഷം നമുക്ക് അതിക്ക് കടുകിടാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ എണ്ണ ചൂടായ ശേഷം അതാ കടുക് അതിക്കിട്ട്. എന്നിട്ട് എന്തൊക്കെ വീട്ടിൽ നിന്നിട്ട് ഫേസ്ബുക്കിലെ കാണി ഫോളോ ചെയ്യുക, മറക്കാതെ കാണുക എന്റെ വീഡിയോസ്. അത് നല്ല ടട്ടട്ടെ പൊട്ടുണ്ട് കടുക്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്, അതൊക്കെ ഒന്ന് പറഞ്ഞു തരിക. ഇതാ അതിക്ക് ഇതാ പച്ചമുളകിട്ട്, ഇതാ കറിവേപ്പില ഇഞ്ചിയിട്ട്. ഇനി നമുക്കത് മൂത്ത് ഒന്ന് മൂപ്പ് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. എന്താ അത്യാവശ്യത്തിന് കുറച്ച് മതിയിട്ടാ. അധികം വെള്ളം ഒഴിച്ചാൽ എന്താണെന്ന് പറയുക, കട്ടത്തും അങ്ങനെ വെറു വെറേനെ നിൽക്കൊന്നുമില്ല. അപ്പോൾ അധികം വെള്ളം ഏറാതെ ഇങ്ങനെ ചെയ്ത് വെക്കുക. അതിന് ശേഷം അതിന് അത്യാവശ്യത്തിലുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതാ അതൊക്കെ എല്ലാം തിളച്ച ശേഷം നമ്മളിതാ റവ, കുറച്ച് റവ ഉള്ളൂ. അപ്പോൾ കുറച്ച് അത് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങൾ എന്തെങ്കിലും എന്ത് മുണ്ടും പറയാനും എന്നൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്തെന്നറിയോ, കട്ട അധികം കുത്താതെ ഇങ്ങനെ വേറെ വേറെ തന്നെ ആയിക്കോട്ടെ. ഇതാ കണ്ടില്ലേ, ഇതാ കട്ടയൊന്നും കുത്തിയിട്ടില്ല, നല്ല വെറു വേറെ തന്നെയാണ്. അങ്ങനെ വെള്ളം പാകത്തിന് ഒഴിച്ച് കൊടുത്തായി. എന്നാൽ അതിനനുസരിച്ച് നമുക്ക് കട്ട ആകാതെ നമുക്കിങ്ങനെ ശരിയായി കിട്ടും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങളെങ്ങനെ ഉണ്ടാക്കാതെ എനിക്കൊന്ന് പറഞ്ഞു തരിക. പിന്നെ അടുത്ത വീഡിയോ കാണുന്നേരം എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.